ഹായ്, അമ്മയും നടിക്കും സ്വാഗതം. ഞാൻ മീന, ഇതെന്റെ അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ മീൻകുട്ടി കത്തിയൊക്കെ എടുത്ത് ഇന്ന് ഞായറാഴ്ച ലീവാണ്. എങ്ങോട്ടാ ഇറങ്ങിയെന്ന് വെച്ചാല്, എങ്ങോട്ടാ പോവാ നമ്മള്?
ചക്ക എടുക്ക.
ചക്ക എടുക്കാനല്ല, ചക്ക ഇടാന്. അപ്പം ഈ കൊല്ലത്തിലെ ഞങ്ങളുടെ ആദ്യത്തെ ചക്ക മൂത്തിട്ടുണ്ടോ എന്ന് പോയി നോക്കിയാൽ അറിയുള്ളൂ. കുറച്ച് പൊക്കത്തിലാണ്, കണ്ടപ്പോൾ മൂത്തതുപോലെ ഉണ്ട്. അപ്പോൾ പുഴുക്കുണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്, ലീവാണ് എല്ലാവർക്കും. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ അമ്മേൻ്റെ പരിപാടികളാണ്. അമ്മ മുളക്, കുരുമുളക് പറിച്ച് ഉണക്കാനിട്ടിട്ടുണ്ട്.
നമുക്ക് അടക്ക
ഇത് കാപ്പിക്കുരുവാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീണ് കിടന്ന് പെറുക്കുന്നതൊക്കെ കൊണ്ടുവന്ന് ഇത്തിരി ഉണക്കാനിട്ടുണ്ട്. കിട്ടിയ മുളകും കൊണ്ടാട്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ ഇവിടെ ഉണ്ട് കാപ്പിക്കുരു.
പിന്നെ അടയ്ക്ക പെറുക്കിയിട്ടിട്ടുണ്ട്. അച്ഛമ്മ ഒരു സമയം വെറുതെ ഇരിക്കാറില്ല, ഇങ്ങനെ എന്തെങ്കിലും പണികളൊക്കെ എടുക്കും. അപ്പോൾ ഇപ്പം അവിടെ മുളകിൻ്റെ ചോട്ടിൽ മുളക് പറിച്ച് തേറി എടുക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് മേലേക്ക് പോയി നോക്കാം. അമ്മ അവിടെയാണുള്ളത്, പോയി നോക്കാം. അപ്പൊ ഞങ്ങള് ചക്ക മരത്തുമ്പൽ കയറാണ്ട് ഏണി വെച്ച് കയറിയിട്ട് ഇടാനാണ്.
ഞങ്ങളുടെ വാഴ.
കുറച്ച് വെയിറ്റ് ഉണ്ട്. അപ്പോൾ വലിയ ഏണിയാണ് നമ്മളിതാ കൊണ്ടുവന്നിട്ടുണ്ട്.
Oh my God!
മീനോട്ട് മാറിക്കോ, കുത്തട്ടെ, ഇനി ഒറ്റയ്ക്ക് പൊന്തുവോ?
മൂർച്ചയാക്കി പിടിച്ചാ അത് നിർത്താതെ എടുക്കാനും.
അപ്പോൾ ധനുവേട്ടനിതാ ഏണി വെച്ച് മേലെ കയറുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് പൊക്കത്തിൽ തന്നെയാണ് കേട്ടോ. പണ്ടൊക്കെ ഏണിയൊന്നും ഇല്ലാണ്ട് ധനുവേട്ടൻ ഒറ്റയ്ക്ക് വെറുതെ കയറിയ മരങ്ങളൊക്കെയാണ്. അത് മൂത്തിട്ടുണ്ടോന്ന് അറിയണമെങ്കിൽ അമ്മ പറഞ്ഞു ഒന്ന് കൊത്തി നോക്കിയാൽ വിളഞ്ഞ് കുറച്ച് വെള്ളം പോലെ ഇങ്ങനെ ഉണ്ടാവും. എന്താമ്മേ? കൊട്ടി നോക്കിയാലും അറിയാം, കൊത്തി നോക്കിയാലും അറിയാം മൂത്തിട്ടുണ്ടോ. ഒച്ച വെച്ചിട്ട് അമ്മ ഒച്ച കേട്ടിട്ട് പറയാ അമ്മ മൂത്തിട്ടുണ്ടെന്ന്.
ആ കിട്ടി, ആയിട്ടുണ്ട്.
അതാ ചക്ക ഇട്ടു.
ഇടിച്ചൊക്കെ ഉണ്ടല്ലോ.
വേണ്ട, അടിച്ചൊക്കെ ഉണ്ട്, അടിച്ചൊക്കെ അമ്മന്നുണ്ട്.
ഇടിച്ചക്ക വേണോ അമ്മ? ആ ഇടിച്ചക്ക.
ഇപ്പൊ ആയിട്ടില്ലല്ലോ.
മീനുക്കുട്ടി ചക്ക എടുത്ത് കയറ്റിക്കോ, തോളത്ത് വെച്ചോ, അല്ലെങ്കിൽ തലയിൽ വെച്ചോ.
കളിഞ്ഞ വേദിക്കാൻ നോക്കണം. എന്ത്?
ഇതാ മീനുക്കുട്ടി ഏണി കയറി പഠിക്കുന്നുണ്ട്. ആയി 2 സ്റ്റെപ്പ് കയറി. അടുത്ത കൊല്ലൊക്കെ മീൻ വേണം കയറി ചക്ക ഇടാന്.
താഴേക്ക് നോക്കരുത്, നേരെ മേലേക്ക് മേലേക്ക് നോക്കിയിട്ട് കയറണം.
മേലേക്ക് കിട്ടാൻ ഇങ്ങോട്ടല്ല.
മേലേക്ക് നോട്ടേ കയറാൻ പാടുള്ളൂ കേട്ടോ.
പേടിയുണ്ടോ?
പിടിച്ച് പിടിച്ച് കയറുക. യെസ്, വീഴൂല, പേടിച്ചാലേ നമ്മൾ വീഴുള്ളൂ. അപ്പൊ അടുത്ത കൊല്ലം ആയാലും ഞങ്ങള് മീനുക്കുട്ടി ചക്ക ഇട്ടോളൂ.
ഇനി ഇറങ്ങിക്കോ.
മതിയാക്കിയാലോ? ഇറങ്ങാം. ഇറങ്ങുമ്പോ അങ്ങനെയല്ല, ഓരോ സ്റ്റെപ്പ് വെക്കുക. അടുത്ത കാല് വെക്കേ.
ഇറക്കി അങ്ങനെ തന്നെ.
യെസ്, ആ ഇനി അടുത്ത കാല് വെക്കേ. അപ്പൊ മീനുക്കുട്ടിനെ ഞങ്ങൾ ഫുള്ളി ട്രെയിൻ ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ കാപ്പി മുളക്, കാപ്പിയല്ല മുളക് ചക്കയൊക്കെ ഇടാൻ ഇനി നമ്മൾ മീനുക്കുട്ടീനെ കൊണ്ടുപോകണം അടുത്ത കൊല്ലം ഇടാൻ. അല്ല മീനുട്ടിയെ,
അതെ.
ഇവരെനിക്കാണ് തന്നിരിക്കുന്നത്.
ഓ,
വിളഞ്ഞ് ബുദ്ധിമുട്ടുള്ള പണികളൊക്കെ ഞാനായി വീട്ടിൽ ചെയ്യുന്നത്. അമ്മേ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ, അത്ര വെയിറ്റ് ഒന്നുമില്ല.
എല്ലാരും പറയും ബുദ്ധിമുട്ടുള്ള വെയിറ്റൊന്നും ഇല്ല, ചക്ക ചെറുത്.
പത്തിയോളം ഉണ്ടാവും.
ആകെ 10 ചുളയേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ ഈ ചക്ക മുറിച്ച് ഇന്ന് പുഴുക്കുണ്ടാക്കി കട്ടൻ ചായേൻ്റെ ഒപ്പം.
എനിക്ക് സാരിന്റെ ഇത് ഉണ്ടാക്കിട്ടോ.
ചക്ക വറുക്കാനാ? നമുക്ക് ചക്ക വറുക്കണമെന്ന്. ചക്ക സീസൺ ആവട്ടെ, തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതിന് ഇഷ്ടം പോലെ ഉണ്ട്, ഉണ്ടാവട്ടെ.
ഇപ്പുറത്തെ സൈഡ് നമുക്കൊരു ബട്ടർ ഫ്രൂട്ട് ഉണ്ട് കേട്ടോ. നമ്മളൊന്ന് കയറിയപ്പോൾ അതിലൊന്ന് രണ്ടെണ്ണം മഞ്ഞ കളറിൽ കാണുന്നുണ്ട്. ധനുവേട്ടൻ അതൊന്നിങ്ങനെ ഇളക്കി നോക്കുക. സീസൺ ശരിക്കും ആയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ഇതാ മൂത്തിട്ടുണ്ട് ഇത്. എന്താ
മൂത്തിട്ടുണ്ട്. ആ, അപ്പം നേരത്തെ ഒന്ന് ഒരു 4 എണ്ണം നമുക്ക് കിട്ടി. ബട്ടർ ഫ്രൂട്ട് എല്ലാം കൂടി ഒരു സ്ഥലത്ത് പറക്കി.
പറയാൻ പറ്റില്ല, അടക്കേനെ വേണ്ട.
ആ നോക്കട്ടെ, കാണിച്ചിട്ട്.
പക്ഷെ അത് അവര് തന്നപ്പോ വലിയതായിരുന്നടാ, അതിന് വളമില്ലായിട്ടാ കൊണ്ട് കൊടുത്താലേ.
അപ്പോൾ ഇത് നമ്മളുടെ ബട്ടർ ഫ്രൂട്ട് അല്ലേ, തീരെ വലുപ്പമല്ല.
മറ്റേ അച്ഛന് വയ്യാതായപ്പോഴേ
ഞങ്ങൾ ഈ കുരു ഇടുന്ന സമയമൊക്കെ നല്ല വലുതായിരുന്നു. ഇതിപ്പോൾ ഒരു അടയ്ക്ക പേരക്കയൊക്കെ അത്രേൻ്റെ അത്ര വലുപ്പമേ ഉള്ളൂ.
കൊണ്ടു കൊടുത്തിട്ട് അതിന്റെ തന്നിട്ട് തിന്നിട്ട്
അപ്പം അമ്മ ഇവിടെ കാര്യപ്പെട്ട പണിയിലാണ്. നമ്മൾ ആ തെങ്ങിൻ്റെ ആ ഇതാ അവിടെ നിൽക്കുന്ന ആ തെങ്ങിൻ്റെ കേട്ടോ, അതിൻ്റെ ഓലമ്പിൽ മൊത്തം അടല് എന്താണ് ഈ എന്ത് കാട്ടുവള്ളിയൊക്കെ കൂടി കയറിയിട്ട് ഈ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ തെങ്ങ് മൊത്തം അങ്ങ് മൂടി ഇങ്ങനെ ആവും, നാശമായി പോവും. അപ്പം അമ്മ അതൊക്കെ ഒന്ന് ശരിയാക്കി വള്ളിയൊക്കെ പൊട്ടിച്ച് കളയാണ്.
ഇത് ബട്ടർ ഫ്രൂട്ട് ആണ്. ഇത് ഞങ്ങൾ പഴുപ്പിച്ചിട്ട് ഒന്നിപ്പൊ തന്നെ ചെറുതായി പഴുത്തിട്ടുണ്ട്.
അത് പഴുത്തല്ല കുഞ്ഞേ, അത് വെയിൽ കൊണ്ട് അതിൻ്റെ കളർ അങ്ങനെ മാറിയതാ.
ആ അപ്പൊ അത്
നമ്മൾ ഇനി അരിയിലിട്ട് പഴുപ്പിക്കും.
അതെ, എന്നിട്ട് നമ്മളിത് മിൽക്ക് ഷേക്ക്
എന്നിട്ട് നമ്മൾ ഷെയ്ക്ക്, പുഡിങ് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ ഒക്കെ ഉണ്ടാക്കൂലേ?
കേക്കൊക്കെ ഉണ്ടാക്കും.
കേക്ക് ഉണ്ടാക്കും. അയ്യോ അമ്മയ്ക്കറിയില്ലല്ലോ, നോക്കാട്ടോ.
ഞാൻ ഉണ്ടാക്കിത്തരാം.
അപ്പം ഞങ്ങളെല്ലാവരും ചക്കയൊക്കെ ഇട്ടിട്ട് വന്നു കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് റിലാക്സ് ചെയ്തിട്ട് ചോറൊക്കെ കൊണ്ടിട്ട് ചക്ക നന്നാക്കുള്ളൂ. അപ്പോൾ ധനുവേട്ടൻ എവിടെയോ പോകാനുണ്ട്, അതുകൊണ്ട് നേരത്തെ ചെയ്തതാണ്. അപ്പോൾ ബ്രേക്കിന് ഞങ്ങളുടെ കർമൂസാണ് കേട്ടോ. കർമൂസ് പല പേരിലും ഞാൻ ഇവിടെ വന്നിട്ടാണ് അറിയപ്പെടുന്നത്. ഞങ്ങളിവിടെ ഇതിനെ ഞങ്ങൾ കർമൂസ് എന്നാ പറയാ. നല്ലോണം പഴുത്തിട്ടുണ്ട്. മീനുക്കുട്ടിക്ക് ഡോക്ടർ പ്രത്യേകിച്ച് കഴിക്കാൻ പറഞ്ഞ സാധനമാണ്, തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് പിടിച്ചിരുത്തി തീറ്റിക്കുകയാണ് ഞങ്ങൾ. ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായിരിക്കും ചക്ക നന്നാ, വൈകുന്നേരം അല്ല, ഒരു 2-3 മണിയാകുമ്പോഴേക്കും ചക്ക നന്നാക്കി പുഴുക്കുണ്ടാക്കുന്ന വൈകുന്നേരം ചായക്ക് കഴിക്കാൻ പാകത്തിന് ആ ടൈം ആകുമ്പോഴേക്കും റെഡി ആവും. അപ്പോൾ അതാ അമ്മ ചക്കയൊക്കെ അങ്ങ് തീരുമാനാക്കി. ഒച്ച ഇത് നീ ഇങ്ങോട്ടാ മീനുട്ടിയെ. അതാ. അപ്പൊ നമ്മൾ ഈ കൊല്ലത്തിൽ നമ്മളെ ആദ്യത്തെ ചക്കക്കൂട്ടാൻ തുറന്നു നോക്ക്. മീന് പുതിയ വാളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓ, ജാൻസി റാണി ആവാൻ വേണ്ടി ഇന്നലെ ഉത്സവത്തിന് പോയിരുന്നു മേപ്പാടി മാരിയമ്മൻ ക്ഷേത്രത്തില്.
ഞങ്ങളൊരു ഫോട്ടോ എടുത്തിട്ട് നിനക്ക് തന്നില്ല.
ഇല്ല, ഞാൻ കണ്ടില്ല. ചക്കയ്ക്ക് നല്ല വലിപ്പമുണ്ട്, പക്ഷേ ചുള കുറവാണെന്നാ തോന്നുന്നത്. വലിയ ചുളയാണ്, പക്ഷെ എന്നാലും കുറവാണ്.
അതേ ഒരു കൊത്തച്ചക്കയായിരുന്നു ആദ്യം ഉണ്ടായപ്പോ തന്നെ.
അപ്പൊ നമ്മളെ ചക്കയൊക്കെ അമ്മ അതാ വൃത്തിയാക്കി വൃത്തിയാക്കി ഇങ്ങനെ തരുന്നുണ്ട്.
നോക്ക് ചക്ക.
മീനുക്കുട്ടിക്ക് ചക്ക പച്ചക്ക് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് തീരെ വയ്യ. ഞാൻ രാവിലെ തന്നെ ഇവിടെ ഭയങ്കര നീർക്കെട്ട് എന്തോ വേദനയാണ്. അതിനിടയ്ക്ക് എന്നെ ഇവര് നല്ല പണിയെടുപ്പിച്ച് എന്നെ കൊണ്ട് ഏണി എഴുറ്റിച്ചോ. ചക്ക ഇട്ടപ്പോ ഞാൻ എടുത്തിട്ട് വന്നേ, എന്താ പറ്റിയെന്നറിയില്ല, കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റില്ല. ഇത് തന്നെയാണ് അവസ്ഥ.
ചക്ക ഇട്ടപ്പോ എടുത്തിട്ട് വന്നു ഇടാന്.
അല്ല, അതുകൊണ്ടൊന്നല്ല, എന്തോ സംഭവം എവിടെയോ എന്തോ കഴുത്തിലൊരു ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. മീനുക്കുട്ടി എന്തെങ്കിലും ഇങ്ങനെ എടുത്തപ്പോൾ കളിച്ചതാണോ എന്താണെന്നൊന്നും അറിയില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ തിരിയാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ചക്കപ്പുഴുക്ക് തിന്നാതിരിക്കാൻ പറ്റൂലല്ലോ. അമ്മ ശരിയാക്കി തന്നിട്ടുണ്ട്. ഒന്ന് ഇപ്പുറത്ത് നിൽക്കുകയാണെങ്കിൽ എനിക്ക് ക്യാമറയ്ക്ക് സംസാരിക്കാം. അപ്പൊ അതാ ചക്ക മതി, കുറച്ച് വെച്ചാൽ മതി കേട്ടോ ഞാൻ. അപ്പോൾ ചക്കയൊക്കെ ഞങ്ങളിങ്ങനെ നന്നാക്കി എടുക്കുന്നുണ്ട്. ഞങ്ങൾ അമ്മമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അമ്മമ്മ ഇവിടെ ഇല്ല, മാമൻ്റെ വീട്ടിലാണ്. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അമ്മമ്മ കാണും, കണ്ടിട്ട് പറയും അയ്യോ ചക്ക എനിക്ക് അത്രേ ഇഷ്ടമായിരുന്നല്ലോ എന്ന്. ആ വഴിക്ക് ആരെങ്കിലും പോവുകയാണെങ്കിൽ എത്തിച്ചു കൊടുക്കണമെന്നുണ്ട്. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ല. ഇന്ന് ധനുവേട്ടന് ഏതോ ഒരു കല്യാണമൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയി. അപ്പം എല്ലാവരും ഇന്നും തിരക്കാണ്. ഞങ്ങൾക്ക് വലിയ തിരക്കൊന്നുമില്ല. ഞങ്ങളിതാ ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യുന്നുണ്ട്.
എനിക്ക് തിരക്കാണേ, ഞാനിപ്പോ ഇതാ
ഞങ്ങളുടെ അമ്മയ്ക്ക് എപ്പോഴും തിരക്കാ. അമ്മ ഫ്രീ എന്ന് ചോദിച്ചാൽ അമ്മയ്ക്ക് കിടന്നുറങ്ങുന്ന സമയം മാത്രമേ അമ്മയ്ക്ക് വിശ്രമമുള്ളൂ. തീരെ സ്വന്തം ശ്രദ്ധിക്കാത്ത ആളാ. റെസ്റ്റ് എന്നുള്ളതിന്റെ വാല്യൂ ഒന്നും അമ്മയ്ക്ക് അറിയില്ല. റെസ്റ്റ് എടുക്കണ ഇത്തിരി വിശ്രമം വേണമെന്നൊന്നും അറിയില്ല. ഫുൾ ടൈം ഓടിക്കൊണ്ടേയിരിക്കും. അമ്മയ്ക്ക് തേനീച്ച ഉറുമ്പെന്നൊക്കെ പേര് വെക്കാം. ഇതാണ് നമ്മൾ ഒരു ചക്ക നന്നാക്കിയിട്ട് നമുക്ക് ഇത്രയും ചോളയാണ് കിട്ടിയത് കേട്ടോ. വരിക്ക ചക്കയാണ്. പിന്നെ എന്താണ്, പക്ഷെ കളറില്ല, കളർ ഇത്തിരി കുറവാണ് ഇതിന്. നമ്മളെല്ലാ പ്രാവശ്യവും ഇത് പഴുപ്പിക്കാറില്ല അമ്മേ ചക്ക അല്ലേ? പഴുത്താൽ നല്ല രസം തന്നെയല്ലേ. ചുളയ്ക്ക് പക്ഷെ ഭയങ്കര കട്ടി കൂടുതലാണ്, അതുകൊണ്ട് വറുത്താൽ വലിയ സുഖം ഉണ്ടാവില്ല. കുറച്ച് കനം കുറഞ്ഞാണെങ്കിൽ വറുക്കാൻ നല്ലതാണ്. ഞങ്ങളെന്തായാലും ഈ ഒരു വലുപ്പത്തിൽ ഇതാ മുറിച്ചിടുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ചക്കക്കുരുവും കൂടി ഇട്ടിട്ട് പുഴുക്കുണ്ടാക്കാൻ നോക്കട്ടെ. കുടുംബശ്രീൻ്റെ സമയമൊക്കെ ആയി. ഞങ്ങൾക്ക് 3, 3:30 ആ സമയങ്ങളിലാണ് അമ്മയ്ക്കും എനിക്കൊക്കെ കുടുംബശ്രീ. ഇതൊക്കെ നന്നാക്കി വെച്ചിട്ട് വേണം പോവാൻ ഞങ്ങൾക്ക്. ചക്കയൊക്കെ മുറിച്ച് നമ്മളിതാ കുക്കറിൽ വെച്ചു കേട്ടോ. കുറച്ച് വെള്ളവും ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇതൊരു 2 അല്ലെങ്കിൽ 3 വിസിലൊക്കെ ആക്കാം കേട്ടോ. സംഭവം ഫുള്ളായിട്ടുണ്ട്. വെന്ത് വരുമ്പോൾ ഒന്ന് കുറയും. പിന്നെ നമുക്ക് തേങ്ങ ഇട്ട് കൂട്ടാം. ഒരു 3 വിസിൽ ആവട്ടെ. 3 വിസിലായിട്ടോ. ചക്ക വെന്തിട്ട് കുറേ നേരമായി. പക്ഷേ ഞാൻ കുറച്ച് തിരക്കായതുകൊണ്ട് അവിടെ ഇരുന്നതാണ്. നല്ലപോലെ വെന്തിട്ടുണ്ട്. ചൂടൊക്കെ നാറി ചൂടുണ്ട്, നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി കയ്യിലിട്ട് നല്ലോണം ഒന്ന് എന്നപ്പാ
எப்படி?
நீ தானே சொன்ன எதாக வேணும்.
അപ്പടിയാ. ചക്കയ്ക്ക് 3 വിസിലായിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരമായിട്ടോ. അപ്പം വയ്യാത്തോണ്ട് കുറച്ച് റെസ്റ്റ് എടുത്താണ്. കുടുംബശ്രീ കഴിഞ്ഞു കൂടി വന്നു. ഇപ്പം തുറന്നപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. അമർത്തുമ്പോൾ കണ്ടില്ലേ, നല്ല വെന്തിട്ടുണ്ട്. ഇനി ഒരു കയ്യിലിട്ട് നല്ലോണം ഒന്ന് ഉടച്ചാൽ മതി. ആവശ്യമനുസരിച്ച് എടുക്കാം. പിന്നെ ഞാൻ കുറച്ച് അത്യാവശ്യം ഫുള്ളുണ്ടല്ലോ, കുറച്ച് കറിവേപ്പില, ചെറിയുള്ളിയും വെളുത്തുള്ളിയും, പിന്നെ ഇത്തിരി ജീരകം എല്ലാം കൂടി ഒന്നിച്ചിടുകയാണ്. പിന്നെ കാന്താരി വേണം നമുക്ക്. എരിവ് ഇപ്പോൾ പറിച്ചിട്ട് വന്നിട്ടേ ഉള്ളൂ, കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാന്താരി ആവശ്യം, എരിവ് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് കാന്താരിയും കൂടി ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നല്ല ഓവർ ഇങ്ങനെ നല്ലോണം അരച്ചെടുക്കണ്ട. നമ്മൾ ഈ അവിയലിനൊക്കെ അരച്ചെടുക്കില്ലേ ആ ഒരു ഭാഗത്തിന് അരച്ചെടുക്കാം. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങ നല്ലോണം ഇടുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. പിന്നെ ഈ ഒരു പാത്രമില്ലേ, ഇത് ഞാനിതിങ്ങനെ ഇതാ ഒന്ന് കുത്തി ഉടക്കട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ കഷ്ണം പോലെ കിടക്കും. നല്ല വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പ് കുറവ് എന്ന് തോന്നുകയാണെങ്കിൽ ഈ അരവിൻ്റെ ഒപ്പം ഉപ്പിട്ടാൽ മതി. നല്ലോണം ഉടച്ചിട്ടുണ്ട്. ഞാനിതിലേക്ക് ഇനി ഈ അരവ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതൊന്ന് മിക്സി ജാറൊന്ന് കഴുകി ആ വെള്ളവും കൂടി ഞാൻ ഇതിലേക്ക് എടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്താൽ മതി കേട്ടോ. ഒന്ന് തീ കത്തിക്കുന്നുണ്ട് ഞാൻ. ഈ തേങ്ങ ഒന്ന് പച്ചച്ചോവയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് ഇങ്ങനെ ചൂടായി തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് വറവിട്ട് നമ്മുടെ പുഴുക്ക് കട്ടൻ ചായൻ്റെ ഒപ്പം കഴിക്കാം. വറവിടാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം, എന്തായാലും കുഴപ്പമില്ല. ഞങ്ങൾ ഇത് ഉണ്ടാക്കുമ്പോൾ ലാസ്റ്റ് കുറച്ച് കുരുമുളക് ചെറുതായിട്ട് ഇടാറുണ്ട് കേട്ടോ. ഒന്നൊന്ന് സെറ്റ് ആവട്ടെ. നമ്മളിതിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ടു, ഒരു ഫ്ലേവറിന്. അധികം ഇടുന്നില്ല, എരിവ് അധികം അങ്ങനെ ആർക്കും പറ്റാത്തതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടോ. ഇവിടെ എല്ലാവരും കുറച്ച് വൈകിയേ കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡാണെങ്കിൽ ഉണ്ടാക്കിയ സമയമൊന്നുമില്ല, അത് എപ്പോഴാണ് ഉണ്ടാക്കുന്നത് അപ്പം തന്നെ എനിക്ക് കഴിക്കണം. ചക്കപ്പുഴുക്ക്, കപ്പപ്പുഴുക്ക്, അല്ലെങ്കിൽ എല്ലാ സാധനങ്ങളും ഇട്ട് വെക്കുന്ന ഇങ്ങനെ പുഴുക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പൊതുവെ നമ്മളെ ഈ നാടൻ സാധനങ്ങളല്ലേ, ചേമ്പ്, കാവത്ത്, ചക്ക, ചേന, ഇങ്ങനത്തെ പുഴുങ്ങിയ സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അമ്മ അമ്പലത്തിൽ പോയിരിക്കുകയാണ്, വരാൻ കുറച്ച് വൈകും. ഇനി കുട്ടിയവർക്ക് ആർക്കും ഇപ്പോൾ വേണ്ട, അധിക സമയമൊന്നും ആയിട്ടില്ല. അപ്പം ഞാൻ എന്തായാലും ആ ചൂടോടെ ഒരു കട്ടൻ ചായയും അതും കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് അല്ലേ. പിന്നെന്ന് പറയുമ്പോൾ അത്രയും നേരം ഇങ്ങനെ ആ മനസ്സിൽ ആലോചിച്ച് അതിൻ്റെ ടേസ്റ്റ് അറിയാണ്ട് അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒന്ന് ആസ്വദിച്ച് കഴിക്കാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ കൊല്ലത്തിൽ ആദ്യമായിട്ട് കിട്ടിയ ചക്കയാണ് കേട്ടോ. അതുകൊണ്ട് ഇത് ഭയങ്കര സ്പെഷ്യലാണ്. കുറച്ച് കഴിയുമ്പോൾ ഈ സ്ഥിരം സ്ഥിരം ഞങ്ങളിങ്ങനെ ആഴ്ചയ്ക്ക് 2-3 ദിവസമൊക്കെ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കും സീസൺ അനുസരിച്ച്. പക്ഷെ ഇതിപ്പോൾ ആയിട്ടൊന്നുമില്ല, കുറേ മരമുണ്ട്, ഇതിൽ മാത്രമേ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ്. അപ്പം എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും ഞങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ എന്നും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.